ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളൊരു കിടക്കാഴ്ച ഐറ്റമാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഒരു സെലിബ്രിറ്റി റെസിപ്പി ഐറ്റമാണ്. അപ്പൊ ആ സെലിബ്രിറ്റി ആരാന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? അത് വേറെ ആരുമല്ല, നമ്മുടെ പേളിമാണിയാണ്. അപ്പൊ നമ്മൾ നമുക്ക് നോക്കാം നമ്മുടെ പേളിമാണിയുടെ ഈസി ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയാന്ന്. വന്നോളൂ. അപ്പൊ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെ. ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് ഉള്ളി നല്ല കിരുകിരാ കുരുണാന്ന് പറഞ്ഞ് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ചില്ലി ഫ്ലേക്സ് ആണ്. ഇത് ഒരു ക്യാരറ്റ്, അതും ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇത് തക്കാളി, തക്കാളിയും ഒരെണ്ണേ ഞാൻ എടുത്തിട്ടുള്ളൂ, അതും ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞേക്കാണ്. പിന്നെ രണ്ട് പച്ചമുളക്, അത് നിങ്ങൾക്ക് എരിക്കനുസരിച്ച് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ എടുക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ രണ്ട് മുട്ട, പിന്നെ നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ പാല് വേണം. അപ്പം ഈ കപ്പ് കണ്ട് നിങ്ങൾ ചിരിക്കുകയൊന്നും വേണ്ട, അത് ഞങ്ങളുടെ അച്ചുക്കുട്ടിൻ്റെ ചെറിയ കപ്പാണ് കേട്ടോ. അപ്പം അതിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഇത്രയും സാധനം മതി നമുക്ക് ഇന്നത്തെ റെസിപ്പി പ്രിപ്പയർ ചെയ്യാം. അപ്പം നമുക്ക് നോക്കിയാലോ. അപ്പം നമ്മൾ രണ്ട് മുട്ട ഓൾറെഡി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ആ രണ്ട് മുട്ട നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ കൈ കൊണ്ട് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പം എനിക്ക് എളുപ്പത്തിന് ചോപ്പർ ഉണ്ടായതുകൊണ്ട് ഞാൻ ചോപ്പർ യൂസ് ചെയ്യുന്നതേ ഉള്ളൂ. ഒരു ചെറിയൊരു പീസ് വീണ് കേട്ടോ അതിൽ. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് പാല് മതിയാവും. കുറച്ച് പാല് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഓക്കെ, ബ്ലെൻഡ് ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി അടുത്തതായിട്ട് നമ്മൾ എടുത്തു വെച്ച സാധനമെല്ലാം ഒന്ന് വഴറ്റണം. അപ്പം ഞാൻ നെയ്യിലാണ് ഒന്ന് വഴറ്റിയെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ നെയ്യ് എടുക്കുന്നതേ ഉള്ളൂ, നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കണം. ആദ്യം ഞാൻ ഉള്ളി ഇടുന്നു, ക്യാരറ്റ്, നമ്മുടെ തക്കാളി.
ഓക്കെ, ഞാൻ പച്ചമുളക് ഇടാൻ വിട്ടുപോയി കേട്ടോ. പച്ചമുളക് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട്, നിങ്ങൾ ആദ്യമേ ആഡ് ചെയ്തു കേട്ടോ, ഞാൻ വിട്ടുപോയിട്ടാണ്. ഒരുപാട് അങ്ങ് വഴണ്ട് പോകുന്നതൊന്നും വേണ്ട, എന്നാലും പാകത്തിനൊന്ന് വഴണ്ടാ മതി. നന്നായിട്ട് ഇളക്കി കൊടുക്കണേ, കരിയാൻ പാടില്ല. ഇത് നമുക്കിങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം, നല്ല ഹെൽത്തി റിച്ച് ആണ് കേട്ടോ. നമുക്കിത് ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല, ഒന്നും പിന്നെ കഴിക്കണ്ട. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഫുഡ്, അതായത് നമ്മൾ ലഞ്ചിന് നമുക്ക് വേണമെങ്കിൽ മുട്ട പൊരിക്കുന്ന പോലെ തന്നെ ഇതേ സെയിം ഐറ്റംസ് കുറച്ച് സാധനങ്ങളൊക്കെ കുറച്ചിട്ട് നമുക്ക് മുട്ടയും മുട്ട പൊരിക്കുന്ന പോലെ തന്നെ, അതായത് ഇത് ഇത് തന്നെ നമുക്ക് ചോറിന്റെ കൂടെയും സൈഡ് ഡിഷായിട്ട് കൊണ്ടുപോകാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിനകത്തോട്ട് ഒരു നുള്ളു ഉപ്പും കൂടി എന്ന് നമ്മൾ, കാരണം നമ്മൾ മുട്ടയിൽ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു, അപ്പം പാകത്തിന് വേണ്ട ഉപ്പും കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണേ. അപ്പൊ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ വഴണ്ടിട്ടുണ്ട്, ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് പ്രത്യേകിച്ച് ഒരു പണിയില്ല, ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് കവർ ചെയ്യുന്ന രീതിയിലൊന്ന് നിരത്തിയിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ ചോപ്പറിലെടുത്ത് വെച്ചിരിക്കുന്ന ആ മുട്ടയുണ്ടല്ലോ, മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട, അത് ജസ്റ്റ് ഇതിന്റെ മേളിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ നമ്മളെടുത്തിരിക്കുന്ന മുട്ടയ്ക്കനുസരിച്ച് വേണം എടുക്കാൻ കേട്ടോ. ചിലപ്പം നമുക്ക് മുട്ടയുടെ സൈസ് വലുപ്പമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് വേണം എടുക്കാൻ. അല്ല ചെറിയ മുട്ടയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ഉള്ളിയും ഞാനെടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം അത് കുറച്ച് വേണം എടുക്കാൻ കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ചില്ലിയുടെ ഫ്ലേക്സ് ഇങ്ങനെ ഒരു കാണാൻ ഭംഗിക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ
നല്ല ഭംഗിയുണ്ട്.
ഓൾറെഡി നല്ല ഭംഗിയുണ്ട് കാണാന്. എൻ്റെ മേളിൽ ചെറിയ ഏരിയൊക്കെ വേണ്ടേ നമുക്ക് കാണാൻ ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ.
അടച്ചു.
ഓക്കെ, ഇനി നമ്മുടെ മുട്ടയൊന്ന് പാകപ്പെട്ട് വരാൻ വേണ്ടി ഇതിങ്ങനെ ഒന്ന് അടച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ, നമുക്കിനി വെയിറ്റ് ചെയ്യാം എന്താകും എന്നുള്ളത്. ഇപ്പൊ തന്നെ കാണാൻ എന്നാ ഭംഗിയാണെന്നറിയാമോ? കാണാൻ മാത്രമല്ല, അത്രയ്ക്ക് ഭയങ്കര റിച്ചാണ്, ഭയങ്കര ടേസ്റ്റാണ്.
അപ്പൊ നമ്മുടെ റെസിപ്പി ഏകദേശം റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഒരു മൂന്നാല് മിനിറ്റ് ഞാനിങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടോ എന്നാ ഭംഗിയാണ് കാണാന്. നല്ല അടിപൊളി സെലിബ്രിറ്റി ലുക്കാണ്, ഭയങ്കര കളർഫുൾ ആണ്, ഒരു രക്ഷയില്ല. കണ്ടാൽ തന്നെ നമുക്കിങ്ങനെ കഴിക്കാൻ തോന്നും, കഴിച്ചാലോ അതിലും ടേസ്റ്റ്. അപ്പം സൂക്ഷിച്ച് വേണം, നമ്മുടെ കലാവിരുതാണ് കേട്ടോ, സൂക്ഷിച്ച് വേണം ഇതിങ്ങനെ ഇളക്കി പയ്യെ എടുക്കാം. അപ്പം നമ്മുടെ ഈസി ബ്രേക്ക്ഫാസ്റ്റ് എഗ്ഗ് കൊണ്ടുണ്ടാക്കിയ നമ്മുടെ ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പേർളി മാണിയുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പം ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യണം. ഇത് കാണുമ്പോൾ തന്നെ അറിയണം എന്നാ രസമാണെന്നറിയാം കാണാന്, നല്ല ഭംഗിയില്ലേ കാണാന്. അതുപോലെ തന്നെ അതിലുപരി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പൊ ഭയങ്കര റിച്ച് ആണ് ഈ സാധനം. അപ്പൊ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കമന്റ് ചെയ്യുക. ഇത് ആരെങ്കിലും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനും എനിക്ക് കമന്റ് തരിക, എങ്ങനെ ഉണ്ടായിരുന്നുള്ള അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, bye bye.